മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് I P S തലപ്പത്ത് വീണ്ടും അഴിച്ചുപണി. ടി നാരായണൻ കോഴിക്കോട് കമ്മീഷണറാകും. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിമാരെയും മാറ്റി. പ്രജിത് മോഹനൻ ചേരുന്നു വിവരങ്ങളുമായി. പ്രജിത്ത്, എന്താണ് ഈ അഴിച്ചുപണിക്ക് ആധാരം?
തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആ, പതിവ് അഴിച്ചുപണി തന്നെയാണ്. കാരണം നേരത്തെ ഇത് ഏറെ വൈകിട്ടാണ് ഇപ്പോഴും നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിലൊക്കെ ഈ മാറ്റങ്ങളൊക്കെ വൈകുന്നതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. എന്തായാലും ഇരുപതോളം I P S ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രധാനമായി പറയേണ്ടത് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് മാറ്റം വന്നിട്ടുണ്ട്. ആ, വയനാട് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ടി നാരായണൻ പുതിയ കോഴിക്കോട് കമ്മീഷണറാകും. നേരത്തെ കോഴിക്കോട് കമ്മീഷണറായിരുന്ന രാജ്പാൽ മീണ I എസിനെ Kannur range D C P ആയി മാറ്റിയിട്ടുണ്ട്. കോട്ടയം ജില്ലാ പോലീസ് മേധാവിയായിരുന്ന Karthik K vigilance anti corruption ബ്യൂറോയിൽ S P ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിനെ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിച്ചു. ആ, ശില്പ ഡി I P S ആണ് പുതിയ കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ എസ് പി ആയിരുന്ന സുജിത് ദാസിനെ പത്തനംതിട്ട എസ് പി ആയി മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ, വിവിധ തലങ്ങളിൽ ഏകദേശം ഇരുപതോളം I P S ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ഉണ്ടായിട്ടുണ്ട്. നമ്പ്യാർ.
യെസ്, സംസ്ഥാനത്ത് I P S തലപ്പത്ത് വീണ്ടും അഴിച്ചുപണി. ടി നാരായണൻ കോഴിക്കോട് കമ്മീഷണറാവും. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിമാരെയും മാറ്റി. പ്രജിത്താണ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകിയത്.